തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണം ഭരണവിരുദ്ധതയാണോ എന്നതിൽ വ്യക്തത വരുത്താതെ LDF. ഘടകകക്ഷികൾ പ്രത്യേകം പ്രത്യേകം തോൽവി പരിശോധിക്കും. അതിനുശേഷം വിശദമായ ചർച്ച നടത്തുമെന്ന് LDF convener TP Ramakrishnan. പാലായിൽ സംഘടനാപരമായി നഷ്ടം വന്നിട്ടില്ലെന്നാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ വിലയിരുത്തൽ.
അത് ചില മാധ്യമങ്ങളിൽ ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷത്തിനെതിരായി വന്നിട്ടുണ്ട് എന്ന് ചില മാധ്യമങ്ങളിൽ കണ്ടു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലോ അല്ലെങ്കിൽ പിന്നെ CPM-ൻ്റെ ഏതെങ്കിലും ഘടകത്തിലോ അങ്ങനെ ഒരു ചർച്ച നടത്തിയിട്ടേയില്ല. പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് തീരുമാനിക്കുന്നു എന്നുള്ള നിലയിലുള്ള ഒരു വാർത്ത എല്ലാ ക്യാബിനറ്റിലും ബുധനാഴ്ച കൂടുന്ന ക്യാബിനറ്റിൽ വരുന്ന അജണ്ടകൾ ഏകകണ്ഠമായിട്ടാണ് തീരുമാനിക്കുന്നത്. നല്ല ചർച്ച നടത്തുന്നതിന് വേണ്ടി മന്ത്രിമാർക്ക് അവസരം കൊടുക്കുകയും നല്ല ചർച്ചയ്ക്ക് ശേഷമാണ് തീരുമാനങ്ങളിലേക്ക് പോകുന്നത്. അങ്ങനെ ഒരു ഏകാധിപത്യപരമായിട്ടുള്ള ഒരു തീരുമാനം കൊടുത്തിട്ടുള്ളത് മാത്രമല്ല, എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ടും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിച്ച നിലയിൽ വിജയം കൈവരിക്കാൻ കഴിഞ്ഞില്ല. ജനങ്ങളിലുണ്ടായിട്ടുള്ള ഈ പ്രതികരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ വിശദമായി പരിശോധിക്കാനും തെരഞ്ഞെടുപ്പിന്റെ ഫലം ആഴത്തിലുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കി ഞങ്ങൾ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളിൽ തിരുത്തൽ വരുത്തി മുന്നോട്ട് പോവുക എന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുവെ സ്വീകരിക്കുന്നത്.
വിജിൻ വായാന്തോട് വിശദാംശങ്ങളുമായി. വിജിൻ, ഇന്ന് നടന്ന LDF യോഗത്തിൽ തോൽവി കാര്യമായും ആഴത്തിലും വിലയിരുത്തിയിട്ടില്ല എന്ന് കൺവീനർ തന്നെ സമ്മതിക്കുന്നുണ്ട്. വെവ്വേറെ ഘടകകക്ഷികൾ തോൽവി പഠിക്കട്ടെ എന്നതാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. അപ്പോൾ എന്താണ് ഇന്ന് ആ യോഗത്തിൽ നടന്നത്? എങ്ങനെയാണ് മൊത്തത്തിൽ LDF ഈ തോൽവിയെ കാണുന്നത്?
സൈഫുദ്ദീൻ, അതായത് LDF യോഗത്തിൽ ഈ തോൽവിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഭരണവിരുദ്ധ വികാരം ഉൾപ്പെടെ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലൊന്നും വിശദമായ ഒരു ചർച്ചയിലേക്ക് കടന്നിട്ടില്ല, വിശദമായ വിലയിരുത്തലും നടത്തിയിട്ടില്ല. ഘടകകക്ഷികൾ പ്രത്യേകം പ്രത്യേകം പഠനം നടത്തട്ടെ. ആ പഠനം നടത്തിയ ശേഷം ജനുവരി ആദ്യവാരം വീണ്ടും LDF യോഗം ചേരും. അതിലായിരിക്കും വിശദമായ പരിശോധന, സമഗ്രമായ പരിശോധന, ആഴത്തിലുള്ള പരിശോധന ഉണ്ടാവുക എന്നുള്ളതാണ് LDF convener തന്നെ വ്യക്തമാക്കിയത്. LDFൽ കൂടുതൽ നേരം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ച എന്തായാലും വന്നിട്ടുമില്ല. എന്തായാലും നേരത്തെ തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം LDFനെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഉണ്ടാകുന്നത് CPIയും CPMും ചില വിലയിരുത്തലുകളിലേക്ക് എത്തുകയും അത് സ്വാഭാവികമായും LDFന്റെ ഒരു നിലപാടായി മാറുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകാറുണ്ട്. സാധാരണഗതിയിൽ അങ്ങനെയാണ് ഉണ്ടാകാറ്. എന്നാൽ ഈ തവണ അങ്ങനെയില്ല. അതായത് CPIയുടെയും CPMന്റെയും നിലപാടിനപ്പുറം ഘടകകക്ഷികളിലെ എല്ലാവരുടെയും അഭിപ്രായം അത് പരിഗണിച്ച് അവർ വിശദമായ പഠനം നടത്തി, പരിശോധന നടത്തി അക്കാര്യം LDFൽ പറയുകയും അതിനുശേഷം ഒരു പൊതു തീരുമാനത്തിലേക്ക് എത്തുക എന്നുള്ള തീരുമാനത്തിലേക്കാണ് നിലവിൽ എന്തായാലും എത്തിയിട്ടുള്ളത്. എന്നാലും ഇന്ന് ആകെ ഉണ്ടായിരുന്ന ചർച്ച അത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഘടകകക്ഷികൾ അതിൽ പഠനം നടത്തട്ടെ, CPM ഉൾപ്പെടെയുള്ളവ അടുത്ത 27-ാം തീയതി ഉൾപ്പെടെ സംസ്ഥാന സമിതി യോഗവും സെക്രട്ടേറിയറ്റും ഒക്കെ ചേരുന്നുണ്ട്.
ശരി,
അതിൽ വിശദമായ ചർച്ച നടത്തിയ ശേഷം ഉള്ള തീരുമാനത്തിലേക്ക് പോകാം, എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണം എന്ന കാര്യത്തിലുള്ള തീരുമാനത്തിലേക്ക് പോകാം എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. എന്തായാലും തോൽവി LDF അംഗീകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ തോൽവിയിൽ നിന്ന് ആഴത്തിലുള്ള പാഠം പഠിച്ച് മുന്നോട്ട് പോകും, ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള തിരുത്തലുകൾ വരുത്തും എന്നുള്ള കാര്യമാണ് LDF convener എന്തായാലും വ്യക്തമാക്കുന്നത്. ആ നിലപാട് തന്നെ നിലവിൽ ഘടകകക്ഷികളും അംഗീകരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആദ്യവാരം, ജനുവരി ആദ്യവാരം ചേരുന്ന LDF യോഗത്തിന് മുമ്പ് മുഴുവൻ ഘടകകക്ഷികളും അതിനു മുമ്പ് അവരുടെ സംസ്ഥാന സമിതി യോഗങ്ങൾ ചേർന്ന് ഈ കാര്യത്തിൽ തോൽവിയുടെ വിശദമായ പഠനത്തിലേക്ക് കടക്കും.
ശരി വിജിൻ, അതേസമയം മുന്നണി വിപുലീകരണ നീക്കങ്ങൾ ശക്തമാക്കുകയാണ് UDF.
അതിന്
Kerala Congress Mani വിഭാഗത്തെ മുന്നണിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്നും 22-ന് കൊച്ചിയിൽ ചേരുന്ന UDF യോഗം വിഷയം ചർച്ച ചെയ്യുമെന്നും UDF convener Adoor Prakash പറഞ്ഞു. കേരള കോൺഗ്രസിന്റെ മുന്നണി പ്രവേശം ഇതുവരെ ചർച്ചയായിട്ടില്ലെന്ന് രമേശ് ചെന്നിത്തലയും NK പ്രേമചന്ദ്രനും പ്രതികരിച്ചു. UDF പ്രവേശന ചർച്ചകൾ പൂർണ്ണമായും തള്ളി ജോസ് കെ മാണിയും രംഗത്ത് വന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വൻ വിജയത്തിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളിലേക്ക് കടക്കുകയാണ് UDF. അതിന്റെ ഭാഗമായിട്ടാണ് മുന്നണി വിപുലീകരണ ചർച്ചകൾ ഉയർന്നു വരുന്നത്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. കേരള കോൺഗ്രസിനെ മുന്നണിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്നും ഈ മാസം 22-ന് കൊച്ചിയിൽ ചേരുന്ന UDF യോഗം വിഷയം ചർച്ച ചെയ്യുമെന്നും കൺവീനർ അടൂർ പ്രകാശ് പറഞ്ഞു.
അവരെ വരുന്നതിനെ ഞാൻ ആദ്യം തന്നെ സ്വാഗതം ചെയ്തിരുന്നതാണ്. ഞാൻ അവരെ ക്ഷണിച്ചു എന്നുള്ളത് സത്യാവസ്ഥയാണ്. അതിനപ്പുറത്ത് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
എന്നാൽ കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾക്കും UDFിലെ ചില ഘടകകക്ഷികൾക്കും മാണി വിഭാഗത്തിന്റെ മടങ്ങിവരവിൽ താൽപര്യമില്ല. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഇക്കാര്യം പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. മാണി വിഭാഗത്തിന്റെ മുന്നണി പ്രവേശം ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ലെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം.
അത് ഇതുവരെ ഒരു ചർച്ച ഇതിനകത്ത് ഉണ്ടായിട്ടില്ല. അവരിപ്പോഴേതായാലും ഇടതുമുന്നണിയുടെ ഭാഗമാണ്. ഇടതുമുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു കക്ഷിയെ ഞാൻ അങ്ങനെ പരസ്യമായി സ്വാഗതം ചെയ്യുന്നത് ശരിയല്ല.
നിലപാട് UDF യോഗത്തിൽ വ്യക്തമാക്കുമെന്ന് NK പ്രേമചന്ദ്രനും പ്രതികരിച്ചു. എന്നാൽ UDF പ്രവേശനം സംബന്ധിച്ച ചർച്ചകൾ കേരള കോൺഗ്രസ് മാണി വിഭാഗം പൂർണ്ണമായി തള്ളുകയാണ്. LDFിൽ ഉറച്ചു നിൽക്കുമെന്നും തങ്ങളെ കണ്ട് ആരും വെള്ളം കോരേണ്ടെന്നും ജോസ് കെ മാണി.
കേരള കോൺഗ്രസ് പാർട്ടിക്കൊറ്റ നിലപാടാണ്, അത് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്. ആ നിലപാട് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു.
എന്തായാലും നിലവിലുള്ള ഘടകകക്ഷികളെ പൂർണ്ണമായി വിശ്വാസത്തിലെടുത്ത് മാത്രമായിരിക്കും UDF വിപുലീകരണം സംബന്ധിച്ച തുടർ ചർച്ചകൾ. MediaOne, Thiruvananthapuram.
Kerala Congress M LDFിനൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് ജോസ് കെ മാണി. അതിൽ ആരും വെള്ളം കോരാൻ വരേണ്ടെന്നും ജോസ് കെ മാണി പറഞ്ഞു. പരുന്തിന്റെ പുറത്തിരിക്കുന്ന കുരുവിയുടെ അവസ്ഥയാണ് ജോസഫ് വിഭാഗത്തിന്. വീമ്പടിക്കുന്ന തൊടുപുഴയിൽ ജോസഫ് വിഭാഗം ജയിച്ചത് രണ്ടിടത്ത് മാത്രമാണ്. സംഘടനാപരമായി കേരള കോൺഗ്രസിന് ലഭിക്കേണ്ട വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. കുറച്ച് വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. പോരായ്മകളും വീഴ്ചകളും പരിശോധിക്കുമെന്നും ജോസ് കെ മാണി കൂട്ടിച്ചേർത്തു.
ഈ പറയുന്ന ആ വീമ്പടിക്കുന്ന തൊടുപുഴയിൽ അവിടെ മുനിസിപ്പാലിറ്റിയിൽ അവരേതാണ്ട് 38 വാർഡുകളുണ്ട്. ജോസഫ് ഗ്രൂപ്പ് വിജയിച്ചത് രണ്ടിടത്ത് മാത്രമാണ്. 80-ന് ശേഷം മുനിസിപ്പാലിറ്റി ഫോം ചെയ്തതിന് ശേഷം ഒരു പ്രാവശ്യം പോലും മുനിസിപ്പാലിറ്റി ഒരു ചെയർമാനായി ജോസഫ് ഗ്രൂപ്പ് വന്നിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ പരുന്തിൻ്റെ പുറത്തിരിക്കുന്ന കുരുവിയെ പോലെയാണ് പറഞ്ഞ മനസ്സിലായി. ആ അവസ്ഥയാണ് അവർക്കുള്ളത്. പിന്നെ കോൺഗ്രസ് എന്തെങ്കിലും കൊടുത്താൽ അത് മേടിച്ചെടുക്കും.
ദേശീയ തൊഴിലുറപ്പ് ഭേദഗതി ബിൽ കേന്ദ്ര കൃഷിമന്ത്രി ലോക്സഭയിൽ അവതരിപ്പിച്ചു. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി സമ്പൂർണ്ണമായി പൊളിച്ചെഴുതുന്നതാണ് ബില്ല്. പദ്ധതിയിൽ നിന്ന് ഗാന്ധിജിയുടെ പേര് മാറ്റി VBG Ramji എന്നാണ് പുതിയ പേര് നൽകിയിരിക്കുന്നത്. പദ്ധതിയുടെ 40% വിഹിതം വഹിക്കുന്നത് ഉൾപ്പെടെ സംസ്ഥാനങ്ങൾക്ക് മേൽ കൂടുതൽ ബാധ്യതയും അടിച്ചേൽപ്പിക്കും. മഹാത്മാഗാന്ധിയുടെ ചിത്രം ഉയർത്തിയുള്ള പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധത്തിനിടയിലാണ് ശിവരാജ് സിംഗ് ചൗഹാൻ ബിൽ അവതരിപ്പിച്ചത്.
हमारा संकल्प है गरीब का कल्याण, और इसमें उसी संकल्प को पूरा करने का हमने प्रयत्न किया है। न केवल गरीब का कल्याण बल्कि उसके साथ गांव का संपूर्ण विकास, जो महात्मा गांधी कहते थे, एक स्वयंपूर्ण गांव, एक स्वावलंबी गांव, एक विकसित गांव का निर्माण, इसका प्रावधान इसमें किया गया है। और केवल प्रावधान नहीं।
ബില്ലിനെ ശക്തമായി എതിർത്ത് പ്രതിപക്ഷം. സാധാരണക്കാർക്ക് സംരക്ഷണം ഒരുക്കിയ പദ്ധതിയെ ഇല്ലാതാക്കാനാണ് കേന്ദ്ര ശ്രമമെന്ന് പ്രിയങ്ക ഗാന്ധി കുറ്റപ്പെടുത്തി. പഞ്ചായത്തി രാജ് സംവിധാനത്തെ തകർക്കുന്നതാണ് പുതിയ ബില്ല്. മഹാത്മാഗാന്ധി രാജ്യത്തിന്റെ സ്വത്വമാണെന്നും പ്രിയങ്ക പറഞ്ഞു. ഭരണഘടനയ്ക്ക് നേരെയുള്ള ആക്രമണമാണെന്ന് KC വേണുഗോപാലും ആരോപിച്ചു. തൃണമൂൽ, TMC, RSP ഉൾപ്പെടെയുള്ള പാർട്ടികളും ബില്ലിനെ എതിർത്തു. മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റുന്നതിനെതിരെ ശശി തരൂരും രംഗത്ത് വന്നു.
आखिरी बात यह है सर, ये विधेयक वापस लिया जाना चाहिए। इसके बदले में सरकार को एक नया विधेयक पेश करना चाहिए। खत्म करूं। महात्मा गांधी जी मेरे परिवार के नहीं थे, लेकिन मेरे परिवार जैसे ही हैं और इस पूरे देश की यही भावना है सर। सर, इस पूरे देश की यही भावना है।
Father of nation who led the freedom struggle, Mahatma Gandhi. Honorable Minister Shivraj Chauhan ji, your name will be remembered. The minister who removed the father of the nation's name. Your name will be remembered.
Saju Thomas വിശദാംശങ്ങൾ നൽകും. സജു, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഭേദഗതി ബിൽ എങ്ങനെയാണെന്ന് പാർലമെന്റിൽ എത്തിയത്? ആ പേര് വെട്ടുന്നതിനെതിരെ എത്ര വലിയ പ്രതിഷേധമാണ് അവിടെ പ്രതിപക്ഷം ഉയർത്തിയത്? ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് സഭയ്ക്കകത്ത് നടക്കുന്നത്?
സൈഫുദ്ദീൻ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭേദഗതി ബില്ലുമായിട്ട് കേന്ദ്ര സർക്കാർ വരുന്നു എന്നുള്ള വാർത്തകൾ തന്നെ വന്നത് മുതൽ തന്നെ വലിയ പ്രതിഷേധമാണ് പാർലമെന്റ് അകത്തും പുറത്തും കോൺഗ്രസ് എംപിമാരുടെ ഭാഗത്തുനിന്നും മറ്റ് പ്രതിപക്ഷ എംപിമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഇന്ന് പാർലമെന്റ് സമ്മേളിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ഇടതുപക്ഷ എംപിമാരെല്ലാം പാർലമെന്റ് വളപ്പിൽ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. പ്രത്യേകിച്ച് മഹാത്മാഗാന്ധിയുടെ ചിത്രങ്ങൾ ഉയർത്തിയുള്ള പ്രതിഷേധമായിരുന്നു പാർലമെന്റിൽ നടന്നത്. ഇന്ന് ലോക്സഭയിൽ ഈ ബില്ലുമായിട്ട് കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ് അദ്ദേഹം എത്തിയത്. അദ്ദേഹം ഈ ബില്ലിന് അനുമതി തേടിയ ആ സമയം മുതൽക്ക് തന്നെ വലിയ പ്രതിഷേധമാണ് ലോക്സഭയിൽ ഉയർന്നത്. പ്രത്യേകിച്ച് ബില്ലിനെ എതിർക്കാൻ വേണ്ടി നിരവധിയായിട്ടുള്ള വിഷയങ്ങളാണ് എംപിമാർ നിരത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവിനെ വിസ്മരിച്ചുകൊണ്ട് മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റി RSS agenda നടപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെന്നാണ് പ്രതിപക്ഷം ഇതിനെ വിമർശിക്കുന്നത്. പ്രത്യേകിച്ച് പ്രതിപക്ഷത്തു നിന്നുള്ള എല്ലാ എംപിമാരും ബില്ലിനെ എതിർത്തുകൊണ്ടാണ് സംസാരിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഒരു അടിച്ചേൽപ്പിക്കലാണ് ഇതിലൂടെ നടക്കുന്നത്. പ്രത്യേകിച്ച് ഫെഡറൽ സംവിധാനത്തിന് മുറിവേൽപ്പിക്കുന്ന രീതിയിലേക്കാണ് കേന്ദ്രത്തിന് നീക്കമെന്നാണ് ശശി തരൂർ MP അടക്കമുള്ളവർ ഈ ബില്ലിനെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ശിവരാജ് സിംഗ് ചൗഹാൻ ഈ ബില്ല് സഭയുടെ മേശപ്പുറത്തേക്ക് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ സഭ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് പിരിഞ്ഞിരിക്കുകയാണ്. സഭയിൽ നിന്ന് പ്രതിപക്ഷ എംപിമാർ റാലിയായിട്ട് ഇറങ്ങി ഇപ്പോൾ ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിലേക്ക് മഹാത്മാഗാന്ധിയുടെ ചിത്രങ്ങളും അതോടൊപ്പം തന്നെ പോസ്റ്ററുകളും ഉയർത്തി വലിയ പ്രതിഷേധ റാലി തന്നെ പാർലമെന്റിനുള്ളിൽ ഇപ്പോഴും നടക്കുകയാണ്. പ്രത്യേകിച്ച് മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റിക്കൊണ്ട് 125 ദിവസത്തേക്ക് തൊഴിൽ ദിനം വർദ്ധിപ്പിച്ചു, അല്ലെങ്കിൽ ആഴ്ചയിൽ ഈ ഗുണഭോക്താക്കൾക്ക് ശമ്പളം നൽകുന്നു എന്നുള്ള മേമ്പൊടിക്ക് ചില കാര്യങ്ങൾ വെക്കുന്നെങ്കിൽ പോലും അതിൽ കൃത്യമായിട്ടുള്ള അജണ്ടയാണ്.
ശരി,
പ്രത്യേകിച്ച് ഈ പേര് മാറ്റത്തിലൂടെ RSS agenda നടപ്പാക്കാൻ ശ്രമിക്കുന്നുള്ള വലിയ ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷം, കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ എംപിമാർ ആരോപിക്കുന്നത്.
പ്രതിപക്ഷം ഉയർത്തിയ പ്രതിഷേധത്തിന് പിന്നാലെ ഇപ്പോൾ ലോക്സഭ പിരിഞ്ഞിരിക്കുന്നു. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ മന്ത്രി MB Rajesh കോടിക്കണക്കിന് ജനങ്ങളുടെ ഉപജീവനത്തിന് നേരെയുള്ള യുദ്ധമാണ് കേന്ദ്രം നടത്തുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ 40% സംസ്ഥാനത്തിന്റെ തലയിൽ വെച്ചു. 1600 കോടി രൂപയുടെ അധിക ബാധ്യതയാണ് സംസ്ഥാനത്തിന് വരുന്നത്. സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ് നടക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ഇപ്പം 22 ലക്ഷം പേര് കേരളത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളായിട്ടുണ്ട്. അവരെ ബാധിക്കുന്ന, അവരുടെ ഉപജീവനത്തെ ഇല്ലാതാക്കുന്ന, അതിൽ തന്നെ മഹാഭൂരിപക്ഷം സ്ത്രീകളാണ്. അവരുടെ ഏക വരുമാന സ്രോതസ്സിനെ ഇല്ലാതാക്കുന്ന ഹൃദയശൂന്യവും ക്രൂരവുമായിട്ടുള്ള നടപടിയാണ് കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടായിട്ടുള്ളത്.
മറ്റു വാർത്തകളിലേക്ക്. ശബരിമല കട്ടളപ്പാളികൾ സ്വർണം എന്നതിന് രേഖകളുണ്ടോ എന്ന് ഹൈക്കോടതി. യഥാർത്ഥത്തിൽ സ്വർണ്ണപ്പാളികളായിരുന്നുവോ എന്നത് നിർണായക ചോദ്യമാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. സ്ഥിരീകരണത്തിനായി SIT Devaswom board മുൻ പ്രസിഡന്റ് PS പ്രശാന്തിന്റെ മൊഴിയെടുക്കും.
ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന N വാസുവിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ സുപ്രധാന ചോദ്യം.
കട്ട്ളപ്പാളിയിൽ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖകൾ ഇല്ലെന്നായിരുന്നു എൻ വാസുവിന്റെ വാദം. FIR-ൽ സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയതെന്നാണ് കേസ്. എന്നാൽ കട്ട്ളപ്പാളികൾ സ്വർണം പൊതിഞ്ഞതാണോ എന്ന രേഖകൾ ഉണ്ടോ എന്ന് ഹൈക്കോടതി ചോദിച്ചു. ശിവരൂപവും വ്യാളിയും കമാനവും അടങ്ങുന്നതാണ് കേസെന്നാണ് സർക്കാർ കോടതിയെ അറിയിച്ചത്. അതുൾപ്പെടുത്തി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് കോടതി സർക്കാരിനോട് ചോദിക്കുകയും ചെയ്തു. കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നത് വിചാരണ കോടതിയുടെ പരിധിയിൽ വരുന്ന കാര്യമാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. എൻ വാസുവിന്റെയും മുരാരി ബാബുവിന്റെയും ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഹൈക്കോടതി മാറ്റുകയും ചെയ്തു. 2024 ദ്വാരപാലക ശില്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പ്രശാന്തിൽ നിന്ന് SIT ചോദിച്ചറിയുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ദ്വാരപാലക ശില്പം സ്വർണം പൂശുന്നതിനായി കൊടുത്തുവിടാനായിരുന്നു ബോർഡെടുത്ത ആദ്യ തീരുമാനം. പിന്നീട് അത് ഉദ്യോഗസ്ഥരുടെ കൈവശം കൊടുത്തുവിടാൻ എന്നാക്കി പുതിയ ഉത്തരവിറക്കുകയും ചെയ്തു. ബോർഡിന്റെ നടപടി ഏത് സാഹചര്യത്തിലാണെന്നാണ് SIT പരിശോധിക്കുന്നത്. തന്റെ ഭരണകാലത്ത് നടപടിക്രമങ്ങൾ പാലിച്ചാണ് സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടതെന്നാണ് PS Prashant നേരത്തെ വിശദീകരിച്ചിരുന്നത്. അതിനിടെ സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയെ SIT വീണ്ടും ചോദ്യം ചെയ്തു. പങ്കജിനെ വീണ്ടും വിളിച്ചു വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലായിരുന്നു സ്വർണ്ണപ്പാളികൾ ഒരുക്കിയത്. MediaOne Thiruvananthapuram.
വിവാദത്തിന് പിന്നാലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ 4 ചിത്രങ്ങൾക്ക് കൂടി പ്രദർശനാനുമതി. പ്രതിഷേധം ശക്തമായതോടെ ഫലസ്തീൻ പാക്കേജിൽ ഉൾപ്പെട്ട ചിത്രത്തിനുൾപ്പെടെയാണ് അനുമതി നൽകിയത്. ഇനി 15 സിനിമകൾക്ക് കൂടിയാണ് അനുമതി ലഭിക്കണം. കേന്ദ്രം ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചു.
Once Upon a Time in Gaza, Beef, Eagle of the Republic, Heart of the Wolf എന്നീ 4 സിനിമകൾക്കാണ് നിലവിൽ അനുമതി ലഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചിത്രമായിരുന്ന ഫലസ്തീൻ 36ഉം 100 വർഷം പൂർത്തിയാക്കിയ ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ അടക്കമുള്ള 15 സിനിമകൾക്ക് ഇനിയും അനുമതി ലഭിച്ചിട്ടില്ല. രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായാണ് സിനിമകൾക്ക് അനുമതി നിഷേധിച്ചിരിക്കുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
കേരളത്തിൽ അത് രാഷ്ട്രീയമായി രൂപാന്തരപ്പെടുത്താൻ കഴിയുന്നില്ല. അതിനുവേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിൽ സാംസ്കാരിക മേഖലയിലെ ഇടപെടൽ ഒരു പ്രധാന ഘടകമാണ്.
റദ്ദ് ചെയ്യാനോ അനുമതി നൽകാനോ ഉള്ള കാരണം കേന്ദ്രം വ്യക്തമാക്കുന്നില്ലെന്നാണ് ചലച്ചിത്ര അക്കാദമിയുടെ വിശദീകരണം. പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങളുണ്ടെന്നാണ് സംവിധായകൻ കമലിന്റെ പ്രതികരണം.
ഇതിൻ്റെ അകത്ത് കാരണം മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഒരു 4 സിനിമക്ക് അനുമതി തന്നപ്പോഴും എന്ത് കാരണങ്ങളാലും അത് ബാൻ ചെയ്തെന്നോ ഇപ്പം എന്ത് കാരണത്താലും അത് തിരിച്ചു തരുന്നോ പറയുന്നില്ല.
കൊൽക്കത്ത ചലച്ചിത്രമേളയിൽ സിനിമകൾക്ക് കേന്ദ്രം അനുമതി നിഷേധിച്ചപ്പോൾ പ്രദർശിപ്പിക്കാൻ തീരുമാനമെടുത്ത ബംഗാൾ സർക്കാർ മാതൃക കേരളവും പിന്തുടരണമെന്ന് സംവിധായകൻ സയ്യിദ് അക്തർ മിർസ മീഡിയ വണിനോട് പറഞ്ഞു.
They're classics. Many of them are classics. Isle of the Furnaces, Battleship Potemkin, these are classics. But I'm glad the government of Bengal did screen the film anyway. Let's see what's going to happen. It should not be done. And I'm not speaking with the government of Kerala what it should do or not do.
ഇന്ന് മാത്രം വിവിധ തിയേറ്ററുകളിലായി നടക്കേണ്ട 9 സിനിമകളുടെ പ്രദർശനമാണ് ഒഴിവാക്കിയത്. കേന്ദ്ര നടപടിയിൽ IFFK വേദിയിൽ പ്രതിഷേധം നടന്നു. അതേസമയം ചലച്ചിത്ര അക്കാദമിക്കെതിരെ വിമർശനമുയർത്തിയാണ് സംവിധായകൻ ഡോക്ടർ ബിജു സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിപ്പെഴുതിയത്. അക്കാദമി ചെയർമാൻ എവിടെയെന്നും അനുമതി ലഭിക്കാത്ത സിനിമ ഷെഡ്യൂൾ ചെയ്തത് ശരിയായ നടപടിയല്ലെന്നുമായിരുന്നു പരാമർശം. MediaOne, Thiruvananthapuram.
Wayanad Pachilakkad Padikkam വയൽ ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി പരത്തിയ കടുവയെ കണ്ടെത്തി. ചീക്കല്ലൂരിലെ വയലിലാണ് കടുവയെ കണ്ടത്. ഫൈസൽ നെടുമ്പാല വിശദാംശങ്ങൾ നൽകും. ഫൈസൽ, ഒടുക്കം കടുവയെ കണ്ടെത്തിയിരിക്കുന്നു. ഇനിയുള്ള നടപടികൾ എങ്ങനെയാണ് ദൗത്യസംഘത്തിന്റെ?
സൈഫുദ്ദീൻ, ഏറ്റവും പ്രധാനമായി പറയാനുള്ളത് കടുവയെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ചിക്കല്ലൂരിലെ പുളിക്കൽ എന്ന് പറയുന്ന നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു വയലിന്റെ ഭാഗത്താണ് കടുവയെ കണ്ടെത്തിയിരിക്കുന്നത്. നാട്ടുകാർ തന്നെയാണ് കടുവയെ ആദ്യം കണ്ടത്. തുടർന്ന് വനംവകുപ്പിനെ വിവരം അറിയിക്കുകയും വനംവകുപ്പ് ഇപ്പോൾ ഈ കാണുന്ന നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭാഗത്ത് കൃത്യമായി കൊണ്ട് തന്നെ കടുവയെ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള നിർണായകമായ ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി അടുത്ത ഘട്ടത്തിൽ എന്താണ് വനംവകുപ്പിന്റെ നീക്കം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത നമുക്ക് വന്നിട്ടില്ല. ഇനി മയക്കുവെടി വെക്കാനോ അല്ലെങ്കിൽ ഈ കടുവയെ മറ്റേതെങ്കിലും കാട് ഉൾപ്പെടുന്ന പ്രദേശത്തേക്ക് തുരത്താനോ ആയിരിക്കും വനംവകുപ്പിന്റെ നീക്കം. എന്തായാലും അതിന് നമ്മൾ കാത്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉത്തരവ് കൃത്യമായി കൊണ്ട് ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് നമുക്കത് അതിലൊരു വ്യക്തത വരാത്തത്. നിലവിൽ കടുവയെ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നു. നേരത്തെ കടുവ ഏത് ഭാഗത്താണ് ഉള്ളത് എന്നുള്ള സംശയമൊക്കെ നിലനിന്നിരുന്നു. എന്നാൽ ആ സംശയങ്ങൾക്കൊക്കെ ദൂരീകരണം വന്നിരിക്കുന്നു. കൃത്യമായി കൊണ്ട് കടുവയെ നാട്ടുകാർ കണ്ടു. നേരത്തെ പടിക്കം വയലായിരുന്നു, തൊട്ടപ്പുറത്ത് 2 കിലോമീറ്റർ അപ്പുറത്താണ് പടിക്കം വയൽ എന്ന് പറയുന്നത്. ആ പ്രദേശത്തായിരുന്നു നേരത്തെ കടുവ ഉണ്ടായിരുന്നത്. എന്നാൽ കടുവ അവിടെ നിന്ന് മാറിയിട്ടുണ്ട് എന്നുള്ള വിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. ചീക്കല്ലൂരിൽ ഇന്ന് രാവിലെ ഈ ചീക്കല്ലൂർ ഭാഗത്ത് വയലിന്റെ ഭാഗത്ത് കാൽപ്പാടുകൾ കണ്ടെത്തി എന്നുള്ള വിവരം ലഭിക്കുകയും പരിശോധന നടത്തുകയും അത് കടുവയുടേതാണ് എന്നുള്ള സ്ഥിരീകരണം വനംവകുപ്പ് നടത്തിയതുമാണ്. തുടർന്നുള്ള പരിശോധന ഈ ഭാഗത്തൊക്കെ തന്നെ വനംവകുപ്പിന്റെ നിരീക്ഷണം നടക്കുന്നുണ്ടായിരുന്നു. അല്പം മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ 15 മിനിറ്റ് മുമ്പാണ് ഈ ചീക്കല്ലൂർ ഭാഗത്ത് കടുവയെ നേരിൽ കണ്ടു എന്നുള്ള ഒരു സ്ഥിരീകരണം ഉണ്ടാകുന്നത്. അതേ തുടർന്ന് കൃത്യമായി കൊണ്ട് വനംവകുപ്പ് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവിധ സംവിധാനങ്ങളും ഈ ഒരു ഭാഗത്തിൽ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നതിന്റെ ചുറ്റുഭാഗത്തും വനംവകുപ്പിന്റെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ കടുവയെ കണ്ടെത്തുകയാണെങ്കിൽ തുടർ നടപടികളുമായി വനംവകുപ്പ് മുന്നോട്ട് പോകും. ഉത്തരവൊന്നും ഇതല്ലെങ്കിൽ മയക്കുവെടി വെക്കുന്നതിനുള്ള ഉത്തരവ് ഇതുവരെ ലഭ്യമായിട്ടുള്ള ഒരു പക്ഷേ കൂടുതൽ ഗൗരവമായിട്ടുള്ള വിഷയങ്ങൾ കടക്കുകയാണെങ്കിൽ മയക്കുവെടി വെക്കുന്നതിലേക്ക് അടക്കമുള്ള കാര്യങ്ങളിലേക്കായിരിക്കും വനംവകുപ്പ് കടക്കുക.
കനത്ത പുകമഞ്ഞിൽ വലഞ്ഞുത്തരേന്ത്യ. ആഗ്ര ഡൽഹി എക്സ്പ്രസ് ഹൈവേയിലുണ്ടായ വാഹനാപകടത്തിൽ 13 പേർ മരിച്ചു. ഡൽഹിയിൽ 126 വിമാന സർവീസുകൾ റദ്ദാക്കി.
വായുമലിനീകരണത്തോടൊപ്പം ശൈത്യം കടുത്തതാണ് ഉത്തരേന്ത്യയിൽ സാഹചര്യം കൂടുതൽ രൂക്ഷമാക്കിയത്. രാവിലെ രൂപപ്പെട്ട പുകമഞ്ഞിൽ പലയിടങ്ങളിലും കാഴ്ചപരിധി പൂജ്യമായി കുറഞ്ഞു. ഡൽഹി ആഗ്ര എക്സ്പ്രസ് വേയിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി. വാഹനങ്ങൾ കൂട്ടിയിടിച്ചതിന് പിന്നാലെ തീപിടുത്തമുണ്ടായതാണ് അപകട കാരണം. വാഹനയാത്രക്കാർ പരമാവധി ജാഗ്രത പാലിക്കണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുകമഞ്ഞിൽ ഡൽഹിയിലെ വ്യോമഗതാഗതവും താറുമാറായി. യാത്രക്കാർ ഫ്ലൈറ്റ് സ്റ്റാറ്റസ് കൃത്യമായി പരിശോധിക്കണമെന്ന് വിമാന കമ്പനികൾ നിർദ്ദേശം നൽകി. അതേസമയം ഡൽഹിയിൽ പലയിടത്തും വായുമലിനീകരണ തോത് 500-ന് മുകളിലാണ്. മലിനീകരണം രൂക്ഷമായ പശ്ചാത്തലത്തിൽ 5ാം ക്ലാസ് വരെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസ് ഏർപ്പെടുത്തി. Media 1, Delhi.
വയനാട് തുരങ്കപ്പാത നിർമ്മാണം തുടരാമെന്ന് ഹൈക്കോടതി. പദ്ധതിക്ക് പാരിസ്ഥിതികാനുമതി നൽകിയതുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി ഹൈക്കോടതി തള്ളി. നടപടിക്രമങ്ങളിൽ വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് നിരീക്ഷിച്ചാണ് കോടതിയുടെ ഉത്തരവ്. ശാസ്ത്രീയമായ കാര്യങ്ങളിൽ വിദഗ്ധ സമിതിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ കോടതിക്ക് പരിമിതികളുണ്ടെന്നും അത്തരം വിഷയങ്ങൾ ദേശീയ ഹരിത ട്രിബ്യൂണലിലാണ് ഉന്നയിക്കേണ്ടതെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ജനങ്ങളുടെ സുരക്ഷ സർക്കാർ ഉറപ്പുവരുത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. കൊച്ചി മെട്രോ നിർമ്മാണ പ്രവർത്തനത്തിനിടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം മുടങ്ങിയ പ്രതിസന്ധി പരിഹരിക്കാനായിട്ടില്ല. താൽക്കാലികമായി വാട്ടർ ടാങ്കുകളിൽ വെള്ളം വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും ഇതും കാര്യക്ഷമമല്ല. ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ KMRL ഉദ്യോഗസ്ഥരുമായും ജനപ്രതിനിധികളുമായും അടിയന്തര യോഗം ചേർന്നു. ഇന്ന് രാത്രിയോടെ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാനാകുമെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു.
പാലാരിവട്ടത്ത് മെട്രോ നിർമ്മാണ പ്രവർത്തനത്തിനിടെ തകർന്ന കുടിവെള്ള പൈപ്പ് നന്നാക്കാനുള്ള പ്രവർത്തനം രാവിലെ 10 മണിയോടെയാണ് ആരംഭിച്ചത്. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും KMRL പ്രതിനിധിയും കരാർ കമ്പനി പ്രതിനിധിയും പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനും ഇനിയുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനും ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ KMRL ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗം ചേർന്നു. ഇന്ന് രാത്രിയോടെ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാനാകുമെന്ന് ജില്ലാ കലക്ടർ പറഞ്ഞു.
ഇതിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അത് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. വെള്ള ടാങ്കറുകളിൽ വെള്ളം അടിക്കാനുള്ള സംവിധാനങ്ങൾ KWA പിന്നെ മെട്രോ ചെയ്യുന്നുണ്ട്. സോ will ensure that ഇന്ന് നൈറ്റിലിന്നെ നമ്മുടെ സിസ്റ്റംസ് എല്ലാം ശരിയാവും എന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോൾ കരുതുന്നത്.
ഇന്നലെ രാത്രിയാണ് കുടിവെള്ള പൈപ്പ് പൊട്ടിയത്. ഇതോടെ പാലാരിവട്ടം, കലൂർ, എളമക്കര, ചേരാനല്ലൂർ ഉൾപ്പെടെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ള വിതരണം മുടങ്ങി. ഇതോടെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. വാട്ടർ ടാങ്കുകളിൽ സമാന്തരമായി കുടിവെള്ളം എത്തിക്കുന്നുണ്ടെങ്കിലും ഇത് കാര്യക്ഷമമാകുന്നില്ലെന്നാണ് ആരോപണം. Media 1, Kochi.
Palakkad CPM-ന് വീണ്ടും തിരിച്ചടി. 30 വർഷം ഭരിച്ച വടക്കഞ്ചേരി പഞ്ചായത്ത് നഷ്ടമായി. മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുടെ പിന്തുണയോടെ കോൺഗ്രസ് ഭരണം പിടിച്ചു. പത്തനംതിട്ടയിൽ മുൻ MLA KC രാജഗോപാലിനെ വിമർശിച്ച് CPM Pathanamthitta മുൻ ജില്ലാ കമ്മിറ്റി അംഗം ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നു. കോട്ടയത്ത് ജില്ലാ പഞ്ചായത്ത് കാഞ്ഞിരപ്പള്ളി ഡിവിഷനിലെ ഒരു ബൂത്ത് വീണ്ടും എണ്ണണമെന്ന് LDF ആവശ്യപ്പെട്ടു.
30 വർഷമായി CPM ഭരിച്ച പാലക്കാട് വടക്കഞ്ചേരി പഞ്ചായത്താണ് കോൺഗ്രസ് പിടിച്ചെടുത്തത്. പാർട്ടി നടപടി നേരിട്ട മുൻ ബ്രാഞ്ച് സെക്രട്ടറി പ്രസാദ് CPM-ൽ നിന്നും നടപടി നേരിട്ടവരുടെ കൂട്ടായ്മയായ വോയിസ് ഓഫ് വടക്കഞ്ചേരിയുടെ പേരിലാണ് മത്സരിച്ചത്. 182 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ജയിച്ച പ്രസാദ് കോൺഗ്രസുമായി സഹകരിക്കുകയായിരുന്നു. UDFിനും LDFിനും 9 വീതം വാർഡുകളാണ് ലഭിച്ചത്. സ്വതന്ത്രനായ പ്രസാദ് സഹകരിച്ചതോടെ കോൺഗ്രസിന് മുൻതൂക്കം ലഭിച്ചു. പ്രസാദിനെ പഞ്ചായത്ത് പ്രസിഡന്റാക്കും. അതിനിടെ മുൻ MLA KC രാജഗോപാലിനെതിരെ CPM Pathanamthitta മുൻ ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. K Prakash ബാബുവാണ് വിമർശനവുമായി രംഗത്തെത്തിയത്. പാർട്ടിയിൽ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി നിന്ന പഴയകാലം KCR മറക്കരുതെന്ന് പോസ്റ്റിൽ പറയുന്നു.
അനർഹർക്ക് താൽക്കാലിക ലാഭത്തിനു വേണ്ടി അവസരങ്ങൾ നൽകിയതിന്റെ ഫലമാണ് KC Rajagopalan ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും K Prakash Babu കുറ്റപ്പെടുത്തി. മെഴുവേലി പഞ്ചായത്തിൽ ഭരണം നഷ്ടമായതിലും തന്റെ ഭൂരിപക്ഷം കുറഞ്ഞതിലും KCR പാർട്ടിയെ വിമർശിച്ചിരുന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ കാഞ്ഞിരപ്പള്ളി ഡിവിഷനിലെ ഒരു ബൂത്തിൽ വീണ്ടും വോട്ടെണ്ണണമെന്ന ആവശ്യവുമായി LDF രംഗത്തെത്തി. കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ 12-ാം വാർഡിൽ 1-ാം ബൂത്തിലാണ് LDF recounting ആവശ്യപ്പെട്ടത്. സംഭവത്തിൽ LDF സ്ഥാനാർത്ഥി ജോളി മടുക്കക്കുഴി ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. ഈ ബൂത്തിലെ വോട്ടിന്റെ എണ്ണം ടാബുലേഷൻ ഷീറ്റിൽ തെറ്റായി രേഖപ്പെടുത്തിയെന്നാണ് പരാതി. പത്തനംതിട്ട, കോട്ടയം ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ, കോഴിക്കോട്.
മലപ്പുറം തെന്നലയിലെ CPM നേതാവിന്റെ സ്ത്രീ വിരുദ്ധ പരാമർശത്തിൽ പോലീസ് കേസെടുത്തു. സ്ത്രീത്വത്തെ അപമാനിക്കൽ ഉൾപ്പെടെ വകുപ്പുകൾ ചുമത്തിയാണ് CPM മുൻ ലോക്കൽ സെക്രട്ടറി KV മജീദിനെതിരെ കേസെടുത്തത്. വനിതാ ലീഗ് നേതാവിന്റെ പരാതിയിലാണ് പോലീസ് നടപടി. സംവിധായകൻ PT കുഞ്ഞു മുഹമ്മദിനെതിരായ ലൈംഗികാതിക്രമ കേസിൽ ചലച്ചിത്ര അക്കാദമിക്ക് പോലീസിന്റെ നോട്ടീസ്. സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നവരുടെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയത്. IFFK സ്ക്രീനിങ്ങിനിടെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി കടന്നുപിടിച്ചെന്നായിരുന്നു ചലച്ചിത്ര പ്രവർത്തകയുടെ പരാതി. IPL 2026 സീസണിന് മുന്നോടിയായുള്ള മിനി താരലേലം ഇന്ന് അബുദാബിയിൽ ഇത്തിഹാദ് അരീനയിൽ ഉച്ചയ്ക്ക് 2:30 മുതൽ തുടങ്ങുന്ന ലേലത്തിൽ 359 കളിക്കാർ പങ്കെടുക്കും. രജിസ്റ്റർ ചെയ്ത 1390 കളിക്കാരിൽ നിന്നാണ് ചുരുക്കപ്പട്ടിക തയ്യാറാക്കിയത്. ലേലപ്പട്ടികയിലുള്ള 359 കളിക്കാരിൽ 244 പേർ ഇന്ത്യൻ താരങ്ങളും 115 പേർ വിദേശ താരങ്ങളുമാണ്. വിഘ്നേഷ് പുത്തൂരും രോഹൻ കുന്നുമലും KM ആസിഫും ജിക്കു ബ്രൈറ്റും ഉൾപ്പെടെ 12 മലയാളി താരങ്ങളും ഇക്കുറി ലേലത്തിനുണ്ട്. മാർച്ച് 26 മുതൽ മെയ് 31 വരെയാണ് IPL മത്സരങ്ങൾ. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ തൃശൂർ കണ്ണൂർ ഫൈനൽ. മലപ്പുറം FC 1-നെതിരെ 3 ഗോളുകൾക്ക് തകർത്താണ് തൃശൂർ മാജിക് FC ഫൈനലിലെത്തിയത്. ഹാട്രിക് നേടിയ മാർക്കസ് ജോസഫിന്റെ മിന്നും പ്രകടനമാണ് തൃശൂരിന് തുണയായത്.
സ്വന്തം തട്ടകത്തിൽ മാർക്കസ് ജോസഫിന്റെ മായാജാലം. ഹാട്രിക് നേടിയ മാർക്കസ് ജോസഫ് പരിക്കിന്റെ പിടിയിൽ നിന്ന് മുക്തനായി തിരിച്ചെത്തിയ ശേഷമാണ് മിന്നുന്ന പ്രകടനം പുറത്തെടുത്തത്. മലപ്പുറത്തിന്റെ പ്രതിരോധ നിരയെ തകർത്ത് 26-ാം മിനിറ്റിൽ ഫ്രീ കിക്കിലൂടെ ആദ്യ ഗോൾ. ആദ്യ പകുതിയുടെ അധിക സമയത്ത് എൽഫോഴ്സിയിലൂടെ ഫ്രീ കിക്കിൽ തന്നെ മലപ്പുറത്തിന്റെ തിരിച്ചടി. രണ്ടാം പകുതിയിൽ ഗോൾ നേടാനായി ഇരു ടീമുകളും തുടരെ ആക്രമണങ്ങൾ നടത്തി. 84-ാം മിനിറ്റിൽ കെവിന്റെ പാസിൽ മാർക്കസ് ജോസഫിന്റെ കൃത്യതയാർന്ന ഷോട്ട് വീണ്ടും മലപ്പുറത്തിന്റെ വല കുലുങ്ങി. അവസാന വിസിലിന് തൃശൂർ ആരാധകർ കാത്തുനിൽക്കെ ഹാട്രിക് തികച്ച് മാർക്കസ് ജോസഫിന്റെ മൂന്നാം ഗോൾ. കഴിഞ്ഞ സീസണിൽ ആദ്യ റൗണ്ടിൽ പുറത്തായ തൃശൂർ മാജിക് FC തിരിച്ചുവരവിലൂടെ കലാശപ്പോരിന് യോഗ്യതയുറപ്പിച്ചു. ഇനി കണ്ണൂരിൽ 19-ന് ഫൈനൽ മത്സരം. Sports desk, media one.